ഏലപ്പാറ തണ്ണിക്കാനത്ത് നിർമ്മിച്ച കാർഷിക വിപണന കേന്ദ്രം പ്രവർത്തനമില്ലാതെ കാട് കയറി നശിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷത്തിൽ idukki ജില്ലാ പഞ്ചായത്താണ് ഇവിടെ വിപണന കേന്ദ്രം നിർമ്മിച്ചത്. തുടക്കത്തിൽ കുറച്ചുനാൾ ഇത് പ്രവർത്തിച്ചെങ്കിലും പിന്നീട് നിലയ്ക്കുകയായിരുന്നു. കെട്ടിടം വെറുതെ കിടന്ന് നശിക്കാതെ വേണ്ടവിധം ഇത് പ്രയോജനപ്പെടുത്തണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
idukki ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടാം വർഷത്തിൽ നിർമ്മിച്ചതാണ് ഈ കാർഷിക വിപണന കേന്ദ്രം. ഏലപ്പാറ തണ്ണിക്കാനത്തെ കൃഷിഭവനോട് ചേർന്നാണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. അന്നത്തെ ഡിവിഷൻ മെമ്പർ ആയിരുന്ന സിറിയക് തോമസ് ആണ് ഈ കെട്ടിട നിർമ്മാണത്തിനായി പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് കെട്ടിടം പണി പൂർത്തീകരിച്ചത്. എന്നാൽ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ കുറച്ച് നാളുകൾ മാത്രമാണ് ഇത് പ്രവർത്തിച്ചത്. ഇതിനുശേഷം ഇതിന്റെ പ്രവർത്തനം നിലച്ചു പോകുകയായിരുന്നു. നിലവിൽ ഈ കെട്ടിടം കാട് കയറി നശിക്കുകയാണ്.
ഏലപ്പാറ വില്ലേജിലെ കർഷകർക്ക് വേണ്ടിയിട്ട് പണിത വിപണന കേന്ദ്രം ഏലപ്പാറ വില്ലേജ് ഓഫീസിന് സമീപത്ത് കാട് കയറി നശിക്കുന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അടിയന്തരമായി ഈ മേൽപ്പടി സ്ഥാ- സ്ഥാപനം തുറന്ന് കർഷകർക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാട് ബന്ധപ്പെട്ട അധികാരികൾ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഏലപ്പാറയിലെ കാർഷിക മേഖലയുടെ ഉന്നമനം ലക്ഷ്യം വെച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇവിടെ എത്തിച്ച് വിപണനം നടത്തുകയായിരുന്നു ലക്ഷ്യങ്ങൾ. എന്നാൽ തുടക്കത്തിൽ ഇതെല്ലാം കൃത്യമായി നടന്നു. പിന്നീട് ഇത് നിലച്ചു. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഈ കെട്ടിടം കർഷകർക്ക് പ്രയോജനകരമാം വിധത്തിൽ ഇതിന്റെ പ്രവർത്തനം തുടങ്ങണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Elappara.